ഇയാളവിടെ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇയാൾ പാട്ട് പാടാൻ, എന്നെക്കൊണ്ട് പാടിപ്പിക്കാനാണ് മൂപ്പര് വന്നത്. മേസ്തരി പണിയെ അറിഞ്ഞോളൂ. ഒത്തുപിടിച്ചോളിൻ നമ്മൾ ഒന്നായി നിന്നോളിൻ, അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു പഠിച്ചോളിൻ, നമ്മൾ കണ്ടു വളർന്നോളിൻ. ഒത്തുപിടിച്ചോളിൻ നമ്മൾ ഒന്നായി നിന്നോളിൻ, അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു പഠിച്ചോളിൻ, നമ്മൾ കണ്ടു വളർന്നോളിൻ. കണ്ടു പഠിച്ചോളിൻ, നമ്മൾ കണ്ടു വളർന്നോളിൻ. നിങ്ങൾ പാടുന്നോന്നോ ഞാൻ നോക്കുന്നുണ്ട്, പാടുന്നില്ലെങ്കിൽ ഞാൻ അന്നേരം നിർത്തിക്കാണ്. Ready, one two three start. ഒത്തുപിടിച്ചോളിൻ
നമ്മൾ ഒന്നായി നിന്നോളിൻ,
അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു പഠിച്ചോളിൻ, നമ്മൾ കണ്ടു വളർന്നോളിൻ. ഒലഞ്ഞാലി കിളിയോടൊപ്പം ഒത്തു പറന്നോളിൻ, ഒത്തിരി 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 കാര്യം കണ്ടു പറന്നോളിൻ. ഒലഞ്ഞാലി കിളിയോടൊപ്പം ഒത്തു പറന്നോളിൻ, ഒത്തിരി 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 കാര്യം കണ്ടു പറന്നോളിൻ. ഒത്തുപിടിച്ചോളിൻ നമ്മൾ ഒന്നായി നിന്നോളിൻ, അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ട് പഠിച്ചോളിൻ, നമ്മൾ കണ്ട് വളർന്നോളിൻ. മാനം നോക്കി സഞ്ചാരത്തിനു തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ പട. മാനം നോക്കി സഞ്ചാരത്തിനു തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ, മാനത്തെത്ര നക്ഷത്രങ്ങൾ എണ്ണിപ്പൊയ്ക്കോളിൻ, നിങ്ങൾ എണ്ണിപ്പൊയ്ക്കോളിൻ. മാനത്തെത്ര നക്ഷത്രങ്ങൾ എണ്ണിപ്പൊയ്ക്കോളിൻ, നിങ്ങൾ എണ്ണിപ്പൊയ്ക്കോളിൻ. ഒത്തുപിടിച്ചോളിൻ
നമ്മൾ ഒന്നായി നിന്നോളിൻ. പാടോ. ആഹാ.
മാനം നോക്കി സഞ്ചാരത്തിനു തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ, മാനത്തെത്ര നക്ഷത്രങ്ങൾ എണ്ണിപ്പൊയ്ക്കോളിൻ, നമ്മൾ എണ്ണിപ്പൊയ്ക്കോളിൻ. ഒത്തുപിടിച്ചോളിൻ നമ്മൾ ഒന്നായി നിന്നോളിൻ, അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ട് പഠിച്ചോളിൻ, നമ്മൾ കണ്ട് വളർന്നോളിൻ. മാനത്തോളം വലുതാവാൻ തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ, പഴ മാനത്തോളം വലുതാവാൻ തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ, മാനവരൊന്ന് നാം ഇന്നൊന്ന് ഒന്നായി പോന്നോളിൻ, നമ്മൾ ഒന്നായി പോന്നോളിൻ. മാനവരൊന്ന് നാം ഇന്നൊന്ന് ഒന്നായി പോന്നോളിൻ, നമ്മൾ ഒന്നായി പോന്നോളിൻ. ഒത്തുപിടിച്ചോളിൻ, നമ്മൾ ഒന്നായി നിന്നോളിൻ.
അക്കരെ ഇക്കരെ
എല്ലാം നോക്കി കണ്ടു പഠിച്ചോളിൻ, നമ്മൾ കണ്ടു വളർന്നോളിൻ. നമ്മൾ കേട്ട് പഠിച്ചോളിൻ, നമ്മൾ നോക്കി പഠിച്ചോളിൻ, നമ്മൾ ചെയ്ത് പഠിച്ചോളിൻ, നമ്മൾ എല്ലാം പഠിച്ചോളിൻ, നമ്മൾ വേഗം പഠിച്ചോളിൻ. ഒത്തുപിടിച്ചോളിൻ, നമ്മൾ ഒന്നായി നിന്നോളിൻ. അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു പഠിച്ചോളിൻ, നമ്മൾ കണ്ടു വളർന്നോളിൻ, നമ്മൾ കണ്ടു വളർന്നോളിൻ. ഓക്കെ.